Hello dears, welcome back to Shivanesvlops. ഞാൻ കീർത്തി. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇവൻ ആരാന്ന് മനസ്സിലായോ? മണ്ണൊന്നും എടുത്ത് പാക്ക് ചെയ്തേക്കണമല്ല കേട്ടോ. ഇത് ആക്ച്വലി ഇത് microbeads ആണ്. microbeads എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. സീഡ് ബീഡ്സ് എന്നും പറയാറുണ്ട്. ഗ്ലാസ് സീഡ് ബീഡ്സ് എന്നാണ് ഇതിൻ്റെ കവറിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഞാനൊരു പാക്കറ്റായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ആരി വർക്കിൽ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്, ഫില്ലിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു ഐറ്റമാണിത്. ഇത് വെച്ചിട്ടുള്ള വർക്കാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എനിക്ക് പുതിയ പുതിയ ഐറ്റംസ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പുതിയതല്ല, ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഇതിൻ്റെ വർക്കുകൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും ചിലപ്പോൾ അറിയുണ്ടായിരിക്കില്ലല്ലോ. അപ്പം അതിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഈ രീതിയിൽ ഞാനൊരു പേപ്പറിൽ പേപ്പർ കട്ടിങ് എടുത്തിട്ടുണ്ട്. അതായത് പേപ്പറിൽ പാറ്റേൺ, നെക്ക് പാറ്റേൺ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നര ഇഞ്ച് വൈഡും അഞ്ചര ഇഞ്ച് ലെങ്ത്തും വെച്ചിട്ട് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട്, അതായത് വീതിയിൽ നിന്നാണ് ഞാൻ ലെങ്ത്ത്, മെറ്റീരിയലിൻ്റെ വീതിയിൽ നിന്നാണ് ലെങ്ത്ത് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലൊരു ഒരു ഒരു ജോയിൻറ്റ്, ഒരു മെറ്റീരിയൽ കൊണ്ട് ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ രീതിയിൽ ഞാൻ അതിന് ശേഷം നമ്മുടെ പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന് മെയിനായിട്ടുള്ള നമ്മുടെ microbeads ഉണ്ട്, പിന്നെ ഷുഗർ ബീഡ്സ് ഉണ്ട്, ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ഉണ്ട്, ഗ്ലൂ ഉണ്ട്. ഗ്ലൂ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ microbeads ഒട്ടിച്ചു കൊടുക്കുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ ഫിക്സിങ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇതിൻ്റെ എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പം ഈ പെൻസിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ഡ്രോയിങ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിൻട്രസ്റ്റിൽ നിന്ന് പിൻട്രസ്റ്റിൽ വെറുതെ നമുക്ക് ലീഫ് ലീഫ് ഡിസൈൻസ് ഡ്രോയിങ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ലീഫും ലീഫിൻ്റെയും ഫ്ലവറിൻ്റെ ഒക്കെ നമുക്ക് കിട്ടും. ഫ്ലവർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം അത് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്തതിന് ശേഷം നമുക്ക് പേപ്പർ കോപ്പി ആപ്പ് വഴി നമുക്ക് ട്രേസ് ചെയ്ത് ഈസി ആയിട്ട് ട്രേസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അത് എങ്ങനെയാണ് ട്രേസ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ മേളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാവേ. അപ്പം അതെല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. നെക്ക് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ നെക്ക് ഫുള്ള് ചെയ്യുന്നില്ല, ഇത് ബോട്ടം പോർഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ സെൻട്രൽ പോർഷനിൽ ലീഫ്, ഇത് ലീഫല്ല ഫ്ലവറാണ്. ഫ്ലവറിൻ്റെ സെൻട്രൽ പോർഷനിൽ ഞാൻ ഇതുപോലെ ഒരു ഫോർ എം എമ്മിൻ്റെ ബീഡ് കൊടുത്തതിന് ശേഷം അതിന് ചുറ്റി ഒരു ലെയർ ഒരു layer sugar beads, antique sugar sugar beads കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ രീതിയിൽ ഞാൻ കൊടുത്തു പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ റൗണ്ടൊക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് കൊണ്ടുവരുന്നതെന്നുള്ളത് ഒക്കെ നമ്മുടെ ചാനലിൽ വിശദമായിട്ട് പഠിച്ച് പറഞ്ഞ് തന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ആരി വർക്കുകളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് കയറി നോക്കുക. മുമ്പുള്ള വീഡിയോസിലൊക്കെ വിശദമായിട്ടുള്ള ട്യൂട്ടോറിയൽസ്, നമ്മുടെ ആരി വർക്കിനെ പറ്റിയുള്ള ട്യൂട്ടോറിയൽസ് ഉണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് കയറി കാണണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ രീതിയിൽ നമ്മൾ ലീഫ് കംപ്ലീറ്റ് ആയിട്ട് ഈ ചെയിൻ സ്റ്റിച്ച് വഴി തന്നെ ചെയിനിലാണ് നമ്മളിപ്പം ബീഡ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ചെയ്തു പോവുക കേട്ടോ. ഈസി ആയിട്ട് എങ്ങനെ നീഡിൽ പിടിക്കാം എന്നുള്ളതെല്ലാം നമ്മൾ എങ്ങനെയാണ് സ്പീഡ് വരുത്താൻ പറ്റുന്നതെന്നുള്ളതെല്ലാം നമ്മൾ വിശദമായിട്ട് ക്ലാസ്സുകളിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഫ്ലവറെല്ലാം ഇതുപോലെ തന്നെയാണ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. അതിൻ്റെ എൻഡിലുള്ള ആ ഷാർപ്നെസ് ഒക്കെ കറക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പം അതൊരു ഒരു ഒരു ബീഡ് മുൻപോട്ട് തള്ളി വെച്ചതിന് ശേഷം അവിടെ ഒരു ജസ്റ്റ് ഒരു ലോക്കിട്ട് കൊടുക്കുക. ലോക്കിട്ട് കൊടുത്തതിന് ശേഷം റിവേഴ്സ് റിവേഴ്സ് വന്ന് താഴെ ഒരു സ്റ്റിച്ച് കൂടെ ഇതുപോലെ ഒന്ന് കൊടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ആ ഷാർപ്നെസ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ഒരു ഒത്തിരി പേര്, ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു പോവുകയാണ്, ഇതിൽ നിങ്ങൾ ഒത്തിരി പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആരി നീഡിൽ പിടിക്കുമ്പം ഇതിപ്പം ഈ ടൈപ്പ് നീഡിലാണെങ്കിലും അഥവാ അല്ലെങ്കിൽ ട്യൂലിപ്പിൻ്റെ നീഡിൽ, അയൺ നീഡിലാണെങ്കിലും ട്യൂലിപ്പിൻ്റെ നീഡിലാണെങ്കിലും നിങ്ങൾ ഒരു നയൻറ്റി ഡിഗ്രി ആംഗിളിൽ തന്നെ പിടിച്ച് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും വളച്ചും ഒക്കെ ഒക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ സ്പീഡും കുറയും, നൂല് പൊട്ടിപ്പോവും, ബീഡ്സ് ലോഡ് ചെയ്തത് താഴെ പോകും, അതിനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ കൺവീനിയൻ്റ് ആയിട്ടുള്ള നീഡിലിൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആംഗിളിൽ തന്നെ പിടിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്ത് പോകാൻ കഴിയും. നമ്മൾ കൈ പല ആംഗിളിലേക്ക് തിരിഞ്ഞും മറിഞ്ഞും പോകുമ്പോഴാണ്, അതായത് വല്ലാത്ത രീതിയിലൊക്കെ തിരിഞ്ഞും മറിഞ്ഞും പോകുമ്പോഴാണ് നമുക്ക് ഡിസൈൻ വ്യത്യാസം വരും, അതുപോലെ സ്പീഡിന് വ്യത്യാസം വരും, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് ശ്രദ്ധിച്ച് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. നോർമലാ ഇത് ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്ലവേഴ്സും കൂടി നമുക്ക് ഈ രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് വരാം കേട്ടോ ഞാൻ. അപ്പം നമ്മുടെ ഫ്ലവർ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ഈ ലീഫാണ്. ഈ ലീഫും ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ ട്രേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. നമുക്ക് ഒരേപോലെ തന്നെ കിട്ടുന്നതായിരിക്കും, ഒട്ടും ബുദ്ധിമുട്ടില്ല. നമുക്ക് വേറെ കെറോസിൻ യൂസ് ചെയ്യുകയോ ട്രേസിങ് പൗഡർ യൂസ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അല്ല ട്രേസിങ് പൗഡറൊക്കെ യൂസ് ചെയ്തിട്ടുള്ള വർക്കുകൾ നമുക്ക് ഇനി വരുന്നുണ്ട്. അപ്പം ആ ആ ടൈമിൽ നമുക്ക് വിശദമായിട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഞാൻ സിമ്പിളായിട്ട് തന്നെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. എൻ്റെ കയ്യിൽ വേറെ ഫോണില്ലാത്ത കൊണ്ടാണ് ഞാൻ വേറെ നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് കാണിച്ചു തരാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ മുമ്പുള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും എടുത്തൊന്ന് നോക്കണേ. അപ്പം ഇതിൻ്റെ സ്റ്റെമ്മ് ഞാൻ കൊടുക്കുന്നത് സെയിം ബീഡ് വെച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. സെയിം ഷുഗർ ബീഡ്, ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് കംപ്ലീറ്റ് ചെയ്ത് ആ സ്റ്റെമ്മ് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. സ്റ്റെമ്മ് ഞാനിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലീഫ് ലീഫ് ഞാൻ വലിയ ലീഫായിട്ട് കൊടുക്കുന്നില്ല. അതിൻ്റെ എൻഡ് പോർഷനിലേക്ക് ഒരു അഞ്ച് ബീഡ് വെച്ച് വെറുതെ ഒരു അഞ്ച് ബീഡ് ഇട്ട് കൊടുത്തിട്ട് എൻഡ് not ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. താഴത്തെ രണ്ട് ലീഫിനും ഇതേ രീതിയിൽ തന്നെയാണ് ഒരു അഞ്ച് അഞ്ച് ബീഡ് പ്ലസ് എൻഡ് നോട്ടും കൂടെ ഇട്ട് കൊടുത്ത് അഞ്ചോ അല്ലെങ്കിൽ നാലോ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ ആ ലീ വരച്ച് വരുന്ന ലീഫിൻ്റെ ലെങ്ത് അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് തന്നെ ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഉചിതം പോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ രണ്ട് സൈഡിലോട്ടും കൂടെ ഒരു നാല് എന്താ പറയുന്നത് നാല് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ താഴത്തോട്ട് വരുന്തോറും താഴെയുള്ള ലീഫുകൾക്ക് കുറച്ചുകൂടെ വലിപ്പം കൂടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതുകൊണ്ട് തന്നെ താഴെ വരുന്ന ലീഫുകൾ കുറച്ച് വലിപ്പം കൂട്ടി ഒരു നാല് ബീഡ് ആദ്യം ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഈ ബീ ഈ ലീഫ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ ചെറിയൊരു ലോക്ക് ഇട്ടിട്ട് റിവേഴ്സ് വന്നിട്ട് വീണ്ടും നാല് ബീഡ് കയറ്റി ഇറക്കി ചെയ്യുന്നു. അതായത് രണ്ട് ലെയർ വരുന്നത് കയറി ഇറങ്ങിയാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്കൊരു ലീഫിൻ്റെ ഇതിലോട്ട് നമ്മ ലീഫിൻ്റെ ഷേപ്പ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ആദ്യം കൊടുക്കുന്ന രണ്ടാമത് വരുന്ന ലെയർ ആദ്യം കൊടുത്ത ലെയറിൻ്റെ ഒരു ഒരു ഒറ്റ ബീഡ് ഫ്രണ്ടിലായിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഈ ഷേപ്പ് കിട്ടുന്നതായിരിക്കും. അപ്പം അത് രണ്ട് മൂന്ന് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ആരിയിൽ കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അതിൻ്റെ താഴെ വരുന്ന ലീഫും ഈ രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്. ലീഫിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ബീഡിൻ്റെ എണ്ണവും അതിൻ്റെ ലെയറിൻ്റെ, അതായത് ഓരോ ലെയർ എത്ര ലെയർ വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. പിന്നെ ഒരു കാര്യം ചിന്തിക്കാനുള്ളത്, നമ്മളിപ്പുറം കൊടുക്കുന്ന അതേ അതേ സൈസ് തന്നെയായിരിക്കണം നമ്മൾ ബീ ബീഡിൻ്റെ ലെയറുകൾ ഒരുപോലെ തന്നെ ആയിരിക്കണം. രണ്ട് സൈഡിലും ഈക്വലായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ രണ്ടും രണ്ട് വലുപ്പമായിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം ഈ രീതിയിൽ തന്നെയാണ് തൊട്ടപ്പുറമുള്ള ലെയർ ഞാൻ ചെയ്ത് ലീഫ് ഡിസൈന് ചെയ്തെടുക്കുന്നത് കേട്ടോ.
പിൻട്രസ്റ്റിലെ ഈ പിക്ചറാണ് കേട്ടോ ഞാൻ നമ്മുടെ ലീഫ് ഡിസൈനിന് വേണ്ടിയിട്ട് ട്രേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഈ രീതിയിൽ നമ്മുടെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയി, എല്ലാം തീർന്നില്ല, നമ്മുടെ ഔട്ട്ലൈൻ എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ ഒരു വർക്കും ഞാൻ മെയിനായിട്ടും ആദ്യം തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് അങ്ങനെ വെക്കാറില്ല. ഇതിപ്പോൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേനും എനിക്ക് ആ നമ്മുടെ ഫ്ലവറിൻ്റെ ഫ്ലവറിൻ്റെ പെറ്റൽസിൻ്റെ ഉള്ളിൽ ചെറിയൊരു ലൈൻ വന്നാൽ ഒരു കുറച്ചുകൂടെ ഭംഗിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ അത് അങ്ങോട്ടേക്ക് ഒരു കട്ട് ബീഡ് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു മൂന്ന് ലൈൻസ്, ഓരോ ലീഫിൻ്റെ ഉള്ളിലും ഒരു മൂന്ന് ലൈന് ജസ്റ്റ് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറു ചെറിയൊരു ആർഭാടത്തിന് വേണ്ടിയിട്ട് മാത്രം വെക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ microbeads കൂടെ വരുമ്പോഴത്തേനും അതിൻ്റെ ഇടയിൽ ഈ കട്ട് ബീഡ് കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ ഷൈനിങ് ആയിട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ സെൻറ്ററിൽ ചെറിയ ചെറിയ ലൈൻസ് പോലെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം അവിടെ ബാക്ക് സ്റ്റിച്ച് എടുത്ത് കൊടുത്തതിന് ശേഷം, അതിന് വരയ്ക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ബാക്ക് സ്റ്റിച്ച് എടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം ആ ലൈനിൻ്റെ ലെങ്ത്ത് വേണമെന്ന് തീരുമാനിച്ചിട്ട് നമുക്ക് ലൈനിട്ട് കൊടുത്ത് എൻഡിനോട്ട് ഇട്ട ഇടാവുന്നതാണ് കേട്ടോ. ഒരു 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 പെറ്റലിനകത്ത് ഒരു മൂന്ന് ലൈൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് ഈ ലൈനെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പെറ്റലിനകത്ത് വരുന്ന ലൈനെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ചെറിയൊരു ബൂട്ടായാണ് ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സാരിയിലെല്ലാം ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. സാരിയിൽ, ബ്ലൗസിൻ്റെ സ്ലീവിൽ ഒക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ലാസ്റ്റായിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വർക്കായിട്ട് നമുക്ക് നമ്മുടെ microbeads നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ബീഡാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ കൈ കൊണ്ടൊന്നും എടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല. കൈ കൊണ്ട് വാരി എടുത്തിട്ട് എനിക്ക് കിട്ടുന്നില്ല നമ്മൾ മെറ്റീരിയലിൽ ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് ആലോചിച്ച ശേഷമാണ് ഞാനിതിൻ്റെ ഇതെങ്ങനെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യും എന്നോർത്തിട്ടാണ് ഞാനിപ്പം ഇച്ചിരി ഒരു ലാഗ് വന്നത്. അങ്ങനെ ഒരു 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 ഐഡിയയിൽ ഞാൻ എത്തിപ്പെട്ടു എന്ന് തന്നെ പറയാം. എനിക്ക് ഒരുപാട് ബീഡ്സ് അങ്ങനെ വാരി പൊത്തുന്നതിനോട് താല്പര്യമില്ല, കുറേ വേസ്റ്റാക്കുന്നതിനോട് താല്പര്യമില്ല. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം നമ്മുടെ ബീഡ്, നമ്മുടെ മൈക്രോ ബീഡ് ഞാൻ ചെറിയൊരു ഇത് ഇത് ആക്ച്വലി ഇത് ഫുഡ് കളറില്ലേ, ഫുഡ് കളറിൻ്റെ ഒരു ചെറിയൊരു ബോട്ടിലാണ്. നമ്മുടെ ഹോമിയോയുടെയൊക്കെ മെഡിസിൻ കിട്ടുന്ന ബോട്ടിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, ചെറിയ പോർഷനിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഫുഡ് കളറിൻ്റെ ചെറിയൊരു ബോട്ടിലാണ്. ആ ബോട്ടിലേക്ക് ഞാൻ പാക്കറ്റിൽ നിന്ന് ഞാൻ എടുത്തു. നമ്മുടെ വലിയ വലിയ പാത്രങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ പറ്റിപ്പോകാനുള്ളതേ ഉള്ളൂ. ആക്ച്വലി ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചീരയില്ലേ, നമ്മുടെ ചീരയുടെ വിത്ത് പോലെ ഇരിക്കും. അത് തന്നെയാണ് അതിൻ്റെ ഷേപ്പ് വരുന്നത്. നമ്മുടെ ചീരയുടെ വിത്ത് പോലെ തന്നെ ഇരിക്കും ഇതിൻ്റെ വിത്ത്, ഇതിൻ്റെ വിത്തല്ല ഈ ബീഡ്.
അപ്പം ഇത് പോകുന്നത് എനിക്ക് ഭയ-, ഇത് ഒത്തിരി നാൾ ഞാൻ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയൊരു ബീഡായതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ഒട്ടും കളയാനായിട്ട്, അതായത് വേസ്റ്റാക്കി കളയാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഒരു ബീഡും എനിക്ക് വേസ്റ്റാക്കി കളയാൻ എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നമ്മളിപ്പം ഈ ബോട്ടിലേക്ക് ഞാനിപ്പം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും അത്രയും മതിയായിരിക്കും നമുക്ക്. അപ്പം ഇനി നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഉള്ളിലേക്ക് ഫ്ലവറിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ല നിങ്ങൾ നിങ്ങൾക്ക് എൻഡ് പോർഷൻ മാത്രമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ലൈൻ പോലെ കൊടുക്കാതെ ഇങ്ങനെ കയറ്റി ഇറക്കി എന്നുള്ള രീതിയിൽ ചെയ്യുക. ഞാൻ ആ ബീഡിൻ്റെ ഇടയിലോട്ടൊക്കെ കയറ്റി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു രണ്ട് ലീഫ് ആദ്യം നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് microbeads പതുക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ ചെറിയ ബോട്ടിലേക്ക് ആക്കിയെടുത്ത ബീഡ് ഇങ്ങനെ പതുക്കെ പതുക്കെ ആ ഗ്ലൂവിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തട്ടി തട്ടി ആ ബോട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് തട്ടി തട്ടി കൊടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമുക്ക് കൈ കൊണ്ട് എടുത്തിട്ട് നമുക്ക് ഈ ബീഡ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ചെറിയ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കുഞ്ഞു തരിയാ അത്, അത് പോകത്തില്ല. പക്ഷേ ഗ്ലൂവിൽ പിടിച്ചിരുന്നോളും. മാക്സിമം നിങ്ങൾ B six thousand seven thousand ആ ടൈപ്പ് ഗ്ലൂ എടുക്കാതിരിക്കുക കേട്ടോ. അപ്പം ആ ടൈപ്പ് ഗ്ലൂ എടുക്കുമ്പോൾ ആ ടൈപ്പ് ഗ്ലൂ എടുക്കുമ്പോഴത്തേനും അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് നമ്മുടെ മെറ്റീരിയലിൻ്റെ, അതായത് മെറ്റീരിയൽസ് മീൻസ് ബീഡിൻ്റെ കട്ട് ബീഡ്, അതുപോലെ ക്ലിപ്പ് സ്റ്റോണുകൾ, ഇതുപോലുള്ളതിൻ്റെയൊക്കെ കളറിന് ചേഞ്ച് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കൊണ്ടായിരിക്കും. മോസ്റ്റ്ലി ഇതിന് യൂസ് ചെയ്യുന്നത്, മൈക്രോബീഡ്സിന് യൂസ് ചെയ്യുന്നത് നമ്മുടെ നോർമൽ ഗ്ലൂ ആണ് കേട്ടോ, നോർമൽ ഫാബ്രിക് ഗ്ലൂ ആണ്. അപ്പം ഈ രീതിയിൽ തന്നെ ബാക്കിയുള്ള ഫ്ലവേഴ്സ് എല്ലാം ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ ഫ്ലവറിലും കൂടെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ചെയ്യാതിരിക്കുക. ഓരോ ഫ്ലവറിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ബീഡിട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൂടെ കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ആ ഫില്ലാകാനുള്ള ഭാഗത്തേക്കൊക്കെ ആ ഗ്ലൂ ഗ്ലൂ കുറച്ച് കട്ടിയുള്ള ഗ്ലൂ ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ബീഡ് അതിലേക്കങ്ങ് പ്രസ്സായി ഇരുന്നോളും, അത് പോകത്തില്ല. അത് സ്പ്രെഡ് ചെയ്തിട്ടേക്കണ കാണുമ്പോഴത്തേനും മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡ് ആവുമെന്ന് പേടിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് മാത്രമേയാണ് ബീഡ് പിടിക്കുകയുള്ളൂ. അത് നമ്മൾ തട്ടി മാറ്റി, അതായത് ആ ബീഡ് തട്ടി മാറ്റി കഴിയുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാകും. തട്ടി മാറ്റുന്നത് നമ്മളൊരു പേപ്പർ വിരിച്ചിട്ടിട്ട്, ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് ശേഷം നമ്മൾ ആ ന്യൂസ് പേപ്പറിലേക്ക് പതുക്കെ കൊട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീഡ് നമുക്ക് പിന്നീട് ബാക്കിയുള്ള ബീഡ്സ് നമുക്ക് വേസ്റ്റ് ആകാതെ പിന്നീട് യൂസ് ചെയ്തെടുക്കാനായിട്ട് യൂസ് ചെയ്യാനെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നമുക്കൊന്ന് കാണാം.
അപ്പം ഈ രീതിയിൽ ഞാനത് ഫ്രെയിമിൽ നിന്ന് നേരെ ഒരു ന്യൂസ് പേപ്പർ വിടർത്തിയിട്ട ശേഷം അതിനകത്തേക്കാണ് ഞാൻ ബാക്കിയത്തെ ബീഡ്സ് എല്ലാം കൊട്ടി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഗ്ലൂവിൽ ഒട്ടിപ്പിടിച്ചത് കൂടാതെയുള്ള ബീഡ്സ് എല്ലാം നമുക്ക് വെളിയിലേക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ തോണ്ടു പതുക്കെ ഒന്ന് റബ്ബ് ചെയ്താലൊന്നും പോരുമൊന്നുമില്ല. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അത്ര റബ്ബ് ചെയ്ത് വാഷ് ചെയ്യാറില്ലല്ലോ ഹാൻഡ് വർക്ക് ചെയ്യുന്ന മെറ്റീരിയൽസ്. അപ്പം ആ രീതിയിൽ തന്നെ ഒന്ന് കെയർ ചെയ്താൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.